റാപ്പർ വേടനെ വേട്ടയാടാൻ അനുവദിക്കില്ലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. വേടന്റെ പാട്ട് കേൾക്കുമ്പോൾ ചില ഉദ്യോഗസ്ഥർക്ക് കണ്ണുകടിയാണെന്നും ആധുനിക സംഗീതത്തിന്റെ പടത്തലവനാണ് വേടനെന്നും MV Govindan പറഞ്ഞു. നായനാർ അക്കാദമിയിൽ EK Nayanar അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വേടന്റെ പാട്ട് കലാഭാസമാണെന്നും ജാതി ഭീകരതയാണെന്നുമാണ് സനാതന വക്താക്കളായ RSSകാർ പറയുന്നതെന്ന് MV Govindan പറഞ്ഞു. സനാതന ധർമ്മത്തിന്റെ പേര് പറഞ്ഞ് കലാകാരന്മാരെ വേട്ടയാടാൻ കേരളീയ സമൂഹം അനുവദിക്കില്ല. ഇത് വർഗീയവൽക്കരണത്തിന്റെയും ജാതിയുടെയും കടന്നാക്രമണമാണ്. ഇത്തരം ആളുകളെ ദേശവിരുദ്ധരെന്നാണ് RSSകാർ വിളിക്കുന്നത്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്നവരാണ് RSSകാർ. അവർ ഇടതുപക്ഷക്കാരെ ദേശീയത പഠിപ്പിക്കേണ്ട, ഗോവിന്ദൻ പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.